Hello guys, welcome back to YouTube channel. ഓണത്തിന് സ്പെഷ്യലായിട്ട് എന്താ റെസിപ്പി ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് മുറ്റത്ത് വെണ്ടയ്ക്കയുടെ ചെടി കണ്ടത്. അപ്പോൾ അതിനകത്ത് ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്, ബാക്കി കുറച്ച് വെണ്ടയ്ക്ക വീട്ടിലുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ വെച്ചിട്ടൊരു വെണ്ടയ്ക്ക കിച്ചടി ഉണ്ടാക്കിയാലോ? ബാ, റെസിപ്പിയിലേക്ക് പോവാം. ഇതാ ഞാനൊരു 8-10 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടായ വെണ്ടയ്ക്കയും കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തൈരാണ് വേണ്ടത്. അത് നമ്മുടെ വെണ്ടയ്ക്കയുടെ അളവിനനുസരിച്ച് എടുക്കുക. പിന്നെ ഒരു അരക്കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട കളഞ്ഞൊന്ന് മാറ്റി വയ്ക്കുക. പിന്നെ നമുക്കൊരു അരമുറി നാളികേരം വേണം. ആ നാളികേരത്തിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്താണ്, തൈര്. ഇതൊന്ന് അരഞ്ഞ് കിട്ടണമല്ലോ, നല്ല മഷി പോലെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 1-2 ടേബിൾ സ്പൂൺ നമ്മുടെ തൈര് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്ത് നന്നായിട്ട് മഷി പോലെ അരിഞ്ഞ് കിട്ടണം, എന്നാലാണ് നമ്മുടെ ഈ കിച്ചടിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നന്നായിട്ട് അടച്ചെടുത്തിട്ട് വരാം. മാറ്റി വയ്ക്കുക. നമുക്കിനി ഇത് വെണ്ടയ്ക്ക അരിഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് തിക്കോ ഒരുപാട് തിന്നോ ആവരുത്, ഒരു ഇടത്തരത്തിൽ അരിഞ്ഞെടുക്കുക. നമുക്കത് വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കാനുള്ളതാണ്. നമ്മുടെ നാടൻ കറികളൊക്കെ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് രുചി കൂടുതൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള ഓയിൽ യൂസ് ചെയ്യുക. ഇതാ എന്നിട്ട് അത് മൂത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി മാറ്റി വയ്ക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 ബാച്ചായിട്ടാണ് വെണ്ടയ്ക്ക വറുത്തെടുക്കുന്നത്. അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാ വറുത്ത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. വെണ്ടക്ക വറുത്ത് കോരിയ എണ്ണയിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഹാഫ് ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പൊട്ടണം, അല്ലെങ്കിൽ നമുക്ക് കടുക് കടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം മാത്രം നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കടുകും വറ്റൽമുളകും കൂടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ കറിവേപ്പിലയാണ്. അതും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. തീ ഓഫ് ചെയ്യുക. ഇനി നമ്മുടെ തൈര് തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ അടിച്ച് വെച്ചേക്കണത്, അതിലേക്ക് നമുക്ക് ഈ താളിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ മിക്സിങ്ങിൻ്റെ ടൈമിൽ നമ്മുടെ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വെണ്ടയ്ക്ക മൂത്ത് വരുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ട് വരുന്നത്. ബാക്കി എല്ലാം ടപ്പേ ടപ്പേന്ന് കഴിയും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.